Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമലയുടെ ടൂറിസം വികസന സാധ്യതകൾ ലക്ഷ്യം വെച്ച് എന്റെ തിരുവില്വാമല ക്യാമ്പയിനിന്റെ ഭാഗമായി പുതുവർഷ കലണ്ടർ പുറത്തിറക്കി ആനമല ഹോം സ്റ്റേ.
തിരുവില്വാമലയുടെ ടൂറിസം വികസന സാധ്യതകൾ കണ്ടവതരിപ്പിക്കുന്ന എന്റെ തിരുവില്വാമല ക്യാമ്പയിനിന്റെ ഭാഗമായി പുതുവർഷ കലണ്ടർ പുറത്തിറക്കി. ആനമല ഹോം സ്റ്റേയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ കലണ്ടറിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
എല്ലാം വളരെ വിശദമായിട്ട് തന്നെ, ദീർഘമായിട്ട് തന്നെ ഉമാശങ്കരോട് സൂചിപ്പിച്ചു. തന്റെ കർമ്മമണ്ഡലം ബാംഗ്ലൂരാകുമ്പോഴും നൗഫലിന്റെ മനസ്സ് തിരുവില്വാമല ആയിരുന്നു എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ ആനമല ഗ്രൂപ്പും അതുപോലെ ഈ നാടിന് നൗഫൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാട്ടുകുളം പരിസരം വളരെ സുന്ദരമാക്കി അടുത്ത കാലത്താണ് നാടിന് തിരുവില്വാമലയുടെ ഒരു മുഖച്ഛായ.
വാർഡംഗം കെ പി ഉമാശങ്കർ അധ്യക്ഷനായി.
അകമെന്ന് പറയുന്നത് വലുതായ ഒന്നാണ്. കാരണം ഒരു കലണ്ടർ കേവലം ഒരു ടേബിളിന്റെ മുകളിൽ വെക്കുക എന്നതിനേക്കാൾ ഉപരി തിരുവില്വാമലയുടെയും ഈ നാടിൻ്റെയും സ്വത്വത്തെ ഒന്ന് പ്രദർശിപ്പിക്കുക എന്നതുകൂടിയാണ്. ആനമല ഹോം സ്റ്റേയുടെ സ്ഥാപകൻ അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പുകാരൻ ശ്രീ നൗഫൽ തിരുവില്വാമലയിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. കേവലം ഒരു ഹോം സ്റ്റേ എന്നതിനപ്പുറം ഈ നാടിനും ഈ നാട്ടിലെ മനുഷ്യർ മനുഷ്യർക്കും ഉപയോഗപ്പെടുന്നതും അവരെയെല്ലാം കൂട്ടിയിണക്കുന്നതുമായ ഒട്ടേറെ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നത് ഏറ്റവും ഏറ്റവും മഹനീയമായ ഒന്നായി കാണുന്നു. കാരണം ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഇത്തരമൊരു ഹോം സ്റ്റേ കൊണ്ടുദ്ദേശിക്കുന്നത് തൻ്റെ സമ്പത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഇവിടെ വിനിയോഗിച്ച് അതിലൂടെ ലാഭമുണ്ടാക്കുക എന്നതായിരിക്കുമെന്നാണ് ഭൂരിഭാഗം ജനങ്ങളും ഒക്കെ കണ്ട് കരുതിയത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, വികസനകാര്യ standing committee chairperson Smitha Sukumaran, K Jayaprakash Kumar, Faisal Padinjarekkara, Gopakumar Kuttippurathu, T P Ravikumar, Manoj Cheerath, N Ramkumar എന്നിവർ സംസാരിച്ചു. ആനമല ഹോം സ്റ്റേ ഗ്രൂപ്പാണ് ക്യാമ്പയിനിന്റെ ആസൂത്രകർ. C C V news, Thiruvilwamala.